നമസ്കാരം. കൈക്കൂലി വാഗ്ദാന കേസിൽ ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനിക്ക് മേൽ വൻ പ്രതിസന്ധി മുറുകുന്നു. അമേരിക്കയിൽ നിയമ നടപടിയെ നേരിടുന്ന പശ്ചാത്തലത്തിൽ അദാനിയുമായുള്ള കരാറുകളിൽ പുനഃപരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് മറ്റു രാജ്യങ്ങളും. ആദ്യം കെനിയയാണ് ഒരു പദ്ധതിയിൽ നിന്ന് പിന്മാറിയത്. ഇതിന് പിന്നാലെയാണ് മറ്റു രാജ്യങ്ങളും സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ ചിന്ത തുടങ്ങിയത്. ശ്രീലങ്കയിലെ തുറമുഖ വികസനത്തിനായി അൻപത് കോടി യു എസ് ഡോളർ വായ്പ നൽകാമെന്നേറ്റ U S International Development Financial Corporation പദ്ധതിയിലെ പ്രധാന പങ്കാളികളിലൊരാളായ adani ഗ്രൂപ്പിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്ന് അറിയിച്ചു. കൊളംബോയിലെ പോർട്ട് ടെർമിനൽ പദ്ധതിക്കാണ് സ്ഥാപനം പണം നൽകാമെന്ന് ഏറ്റത്. പദ്ധതിയുടെ എല്ലാ വിശദാംശങ്ങളും പഠിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷമേ വായ്പ നൽകുകയുള്ളൂവെന്ന് സ്ഥാപനം അറിയിച്ചു. ഇത് അദാനിക്ക് തിരിച്ചടിയാകുന്ന കാര്യമാണ്. ഇതിനിടെ adani ഗ്രൂപ്പിനെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിശാൽ ഝാ എന്ന അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതും വിഷയം പ്രതിപക്ഷം ഏറ്റെടുത്തതും വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. അതേസമയം adani group അടക്കം വിവിധ കമ്പനികളുമായി ഷെയ്ഖ് ഹസീന ഭരണകൂടം ഒപ്പുവച്ച ഊർജ വൈദ്യുതി പദ്ധതികളിൽ വിശദാന്വേഷണം നടത്താൻ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ നിയോഗിച്ച ഉന്നത സമിതി ശുപാർശ ചെയ്തു. ഷെയ്ഖ് ഹസീന അധികാരത്തിലിരുന്ന രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒപ്പുവച്ച ഊർജ പദ്ധതികളിൽ അഴിമതി നടന്നതായി തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് പ്രത്യേക ഏജൻസിയെ വച്ച് അന്വേഷിക്കണമെന്ന് ഊർജ ധാതുവിഭവ മന്ത്രാലയങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താൻ നിയോഗിക്കപ്പെട്ട ദേശീയ റിവ്യൂ കമ്മിറ്റി ശുപാർശ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും അദാനിക്ക് തിരിച്ചടിയാവുകയാണ്. adani power ലിമിറ്റഡിന്റെ Bangladesh India Friendship Power Company Limited ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് മെഗാവാട്ട് താപവൈദ്യുതി നിലയമടക്കം ഏഴ് വൈദ്യുത ഊർജ വൈദ്യുതി പദ്ധതികളാണ് സമിതി പരിശോധിച്ചതെന്ന് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ ഓഫീസ് അറിയിച്ചു. ആറെണ്ണത്തിൽ ഒരെണ്ണം ചൈനീസ് കമ്പനിയുടെയും മറ്റെല്ലാം ഷെയ്ഖ് ഹസീനയോട് അടുപ്പമുള്ള ബംഗ്ലാദേശ് കമ്പനികളുടേതുമാണ്. ഊർജ്ജരംഗത്തെ ഉഭയകക്ഷി ഭരണത്തിന്റെ ഭാഗമായാണ് adani group ബംഗ്ലാദേശിൽ നിക്ഷേപം നടത്തിയത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിട്ടാനുള്ള എൺപത് കോടി ഡോളർ നൽകണമെന്നാവശ്യപ്പെട്ട് ഈയിടെ adani group ബംഗ്ലാദേശ് സർക്കാരിന് കത്തെഴുതിയിരുന്നു. സൗരോർജ്ജ പദ്ധതിയുടെ കരാറിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് കോടി രൂപ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തതിന്റെ പേരിൽ adani group ചെയർമാൻ ഗൗതം അദാനിക്കും മറ്റ് ഏഴു പേർക്കുമെതിരെ യു എസ് കോടതി കുറ്റപത്രം ചുമത്തിയതിന് പിന്നാലെയാണ് അദാനിക്ക് തിരിച്ചടി തുടങ്ങിയത്. ബംഗ്ലാദേശിന്റെ തീരുമാനത്തിൽ കൂടുതലൊന്നും പ്രതികരിക്കാനാവില്ലെന്നാണ് adani power ലിമിറ്റഡ് വക്താവ് വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. ഞങ്ങളുടെ പി പി എ, അതായത് പവർ പർച്ചേസ് കരാർ കഴിഞ്ഞ വർഷം നിലവിലുണ്ട്. അത് തികച്ചും നിയമപരവും എല്ലാ നിയമങ്ങൾക്കും പൂർണ്ണമായും അനുസൃതവുമാണ്. വൈദ്യുതി വിതരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നത് തുടരുന്നു എന്ന് മാത്രമാണ് വക്താവ് ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്.
ബംഗ്ലാദേശ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനേഴിൽ adani ഗ്രൂപ്പുമായി ഒപ്പുവെച്ച രാജ്യത്തിന്റെ പവർ പർച്ചേസ് കരാർ പുനഃപരിശോധിക്കാൻ പ്രൊഫസർ മുഹമ്മദ് യൂനസിന്റെ കീഴിലുള്ള ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഊർജ്ജരംഗത്ത് നിന്നുള്ളവരും നിയമവിദഗ്ധരും അടങ്ങുന്ന ഉന്നതതല അന്വേഷണ സമിതിക്ക് ഇന്നലെ രൂപം നൽകിയിരുന്നു.